ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് സംസാരിച്ചിട്ട് വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ പലപ്പോഴും നേരിട്ട് നിങ്ങളോട് പറയാൻ ഉദ്ദേശിച്ചൊരു കാര്യമാണ് ഞാനിപ്പോൾ പറയുന്നത്. എൻ്റെ വീഡിയോ കാണുന്ന ഓഡിയൻസിൻ്റെ ഞാൻ പറയുന്നില്ല, അത് അവരുടെ ഇഷ്ടമാണ്. ഈ ലൈക്ക് ഇടുന്നൊരു കാര്യത്തെക്കുറിച്ച് അത് എല്ലാവർക്കും അതിനോട് താല്പര്യമുള്ളൊരു കാര്യമാണ്. ഞാൻ എല്ലാവർക്കും ഞാൻ ലൈക്ക് ഇട്ടാ പോകുന്നത്. ആദ്യമൊക്കെ ഞാൻ ലൈക്കെന്ന് പറയാറുണ്ട്. ഞാൻ ഏതൊരാളുടെ വീഡിയോ കാണുന്നതായാലും ഫുൾ ഞാൻ കണ്ടേക്കും. ഞാനത് കേട്ടില്ലെങ്കിലും കണ്ടില്ലെങ്കിലും ഓണാക്കി വെച്ചിട്ട് അടുത്ത വീഡിയോ വന്ന് അത് തുടങ്ങുമ്പോഴായിരിക്കുള്ളൂ ഞാൻ ഈ വീഡിയോ ക്ക് കമൻ്റ് ഇടുന്നത്. എൻ്റെ വീഡിയോയുടെ നിങ്ങൾക്ക് ഇപ്പോൾ അത് പരിശോധിച്ചാൽ അറിയാൻ പറ്റും. എൻ്റെ കൂടെ നിൽക്കുന്നവർക്ക്, ഞാൻ നമ്മൾ കൂടെ ഒരേപോലെ ഒരു ഫാമിലിയായിട്ട് പോകുന്നവർ, അവർ ഞാൻ രണ്ടോ മൂന്നോ ആൾക്കാർ കണ്ട് കമൻ്റ് ഇടുമ്പോഴത്തേനും ഞാൻ നോക്കും. അപ്പോൾ അതിനകത്ത് ലൈക്ക് ഇടാതെ ഞാൻ കാണുന്നുണ്ട്. ഇന്ന ആൾ എന്നുള്ളത് ഞാൻ പറയുന്നില്ല, അത് കാണുമ്പോൾ ഒരു വിഷമമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാവർക്കും ലൈക്ക് ഇട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ലൈക്ക് ഇടണമെന്ന് പറയാറും കൂടെ ഉള്ളതാണ്. എന്നിട്ടും ഈ മൂന്ന് പേര് അല്ലെങ്കിൽ രണ്ട് പേര് കാണുമ്പോഴത്തേനും ഞാൻ നോക്കുമ്പോൾ അതിനകത്ത് ലൈക്കേ വീണിട്ടില്ല. അപ്പോൾ അത് നമുക്ക് കാണുമ്പോൾ അതൊരു ബുദ്ധിമുട്ടല്ലേ. ഇത് എൻ്റെ വീഡിയോയുടെ കമൻറ്റ് നോക്കിയാലറിയാം, ആ കമൻറ്റിൻ്റെ എണ്ണത്തിനുള്ള ലൈക്ക് എൻ്റെ ഇതിലില്ല. എന്നാൽ എല്ലാവരുടെയും വീഡിയോയിൽ അങ്ങനെ അല്ല താനും. എന്തോ ഒരു പന്തിയിൽ പക്ഷഭേദം എന്നുള്ള രീതിയാണ് എനിക്ക് തോന്നുന്നത് കണ്ടിട്ട്. ഇപ്പം ആരും ലൈക്ക് ഇട്ടില്ലെങ്കിലും എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, പക്ഷെ അത് ചെയ്യുന്നത് തെറ്റാണ് എന്ന് എനിക്കൊരു തോന്നലുള്ളത് കൊണ്ട് എൻ്റെ പോട്ടെ വേറെ ആർക്കിടയിലായാലും ഒരു ലൈക്കായിട്ട് പോകണതിന് എന്ത് ബുദ്ധിമുട്ടുണ്ട്? ആരുടെ ആയാലും വീഡിയോ കണ്ടാൽ ഒരുപക്ഷെ ലൈക്ക് ഇടാൻ മറന്നാലോ എന്ന് കരുതിയിട്ട് ഞാൻ നേരത്തെ ലൈക്ക് ഇടും. അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. പക്ഷേ ഇത് ചിലരുടെ വീഡിയോ കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും, ആ വീഡിയോയിൽ പ്രത്യേകിച്ചൊന്നും എന്താ പറയണത്, അത് കമൻറ്റിനേക്കാൾ ഇരട്ടി ലൈക്ക് എല്ലാ വീഡിയോയ്ക്കും കാണുന്നുണ്ട്. അപ്പോൾ അതെന്തോ അവരെ പേടിയായിട്ടോ അതെയോ അവരോടൊരു പ്രത്യേക മമതയുണ്ടോ ഇല്ലേ എന്നുള്ളത് ഞാൻ ചിന്തിക്കാറുണ്ട്. എൻ്റെ വീഡിയോയിലെ ഈ ലൈക്ക് കണ്ടിട്ട് ഓഡിയൻസിൽ പോലും ചില ആൾക്കാർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ആവും വിധമൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ട്, എന്നിട്ടും കൂടെ നിൽക്കുന്നവർ പോലും ലൈക്ക് ഇടുന്നതായിട്ട് കാണുന്നില്ല എന്ന്. അങ്ങനെ പല പ്രാവശ്യം കണ്ടെങ്കിലും ഞാനിത് ഇനി ആരോടും പറയാൻ ഉദ്ദേശിച്ചിരുന്നില്ല. കാരണം നമുക്ക് കിട്ടേണ്ടത് എവിടെ നിന്നായാലും കിട്ടിയിരിക്കും. നമുക്ക് കിട്ടേണ്ടത് അത് നമുക്ക് മുകളിൽ എഴുതി വച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ ബോണസ് എനിക്ക് കിട്ടുമായിരുന്നില്ലല്ലോ. എൻ്റെ വീഡിയോ ഒന്നും അത്ര നല്ലതൊന്നും അല്ലല്ലോ. നല്ലതാണെങ്കിൽ ലൈക്ക് കിട്ടുമല്ലോ. നല്ലതല്ല എന്നുള്ളത് ബോധ്യം എനിക്കറിയാം, അതുകൊണ്ടാണല്ലോ ലൈക്ക് ഇടാത്തത്. അപ്പോൾ എന്തായാലും യൂട്യൂബ് അത് കണ്ടറിഞ്ഞ് എനിക്ക് ബോണസൊക്കെ കിട്ടി. ഇനി ഒരു തവണത്തേക്കും കൂടി അത് കിട്ടുമോ ഇല്ലേ എന്നുള്ളത് എനിക്കറിയില്ല. എന്നപ്പോൾ മൂന്നാം തീയതി അല്ലേ ആയുള്ളൂ. ഒരു ഏഴ് എട്ടോ ഒക്കെ ആകുമ്പോഴത്തേനും ഇതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റുള്ളൂ. അത് കിട്ടേ കിട്ടാതിരിക്കുകയോ. നമ്മളതിലൊക്കെ ഒരുപാട് ഉയർന്ന് ഉയർന്നുള്ള ആൾക്കാർക്കൊന്നും കിട്ടിയിട്ടില്ല. അപ്പം എനിക്കത് കിട്ടിയത് തന്നെ ഒരു മഹാഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നത്. പക്ഷേ ഞാനിത് എന്നെ പോലെ അങ്ങോട്ട് പറയാൻ ബുദ്ധിമുട്ടുള്ളവർ പലരും ഉണ്ടാവും. അപ്പോൾ അവർക്ക് കൂടെ വേണ്ടിയിട്ടാണ് ഞാനിത് ഇത്രയും പറയുന്നത്, എൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടല്ല. എനിക്ക് വിഷമം ഇല്ലെന്നല്ല പറയുന്നത്. മറ്റുള്ളവരുടെ ലൈക്കുകൾ ഇങ്ങനെ കാണുമ്പോഴും ഈ കമൻസിന് ആ കമൻറ്റിൻ്റെ എണ്ണത്തിന് പോലുമുള്ള ലൈക്ക് വീണില്ല എന്നുള്ളത് കാണുമ്പോൾ കൂടെ നിന്നവരുടെ ഒരു ഇതാണ്. അപ്പോൾ എനിക്ക് എന്തായാലും എന്നെ അറിയുന്ന എൻ്റെ കൂട്ടർ എനിക്ക് ലൈക്ക് ഇടാതിരിക്കില്ലല്ലോ. ആ ലൈക്ക് എന്തായാലും നിസ്സാരമെങ്കിലും അതിൽ വീഴും. അത് പോട്ടെ, അത് ഇല്ലയെന്ന് തന്നെ എഴുതിക്കോ. എന്നാലും ഈ കമൻറ്റിൻ്റെ എണ്ണത്തിനനുസരിച്ച് എനിക്ക് ലൈക്ക് വീണോ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്ക്. പക്ഷെ ഞാൻ ഏതൊരാളുടെ വീഡിയോ കണ്ടാലും അവർക്ക് അവരുടെ വീഡിയോ കാണുന്നതിനുള്ള ഒരു പ്രത്യുപകാരം നമ്മൾ ചെയ്തല്ലേ പറ്റൂ. അതുകൊണ്ട് ഞാൻ ലൈക്ക് ഇടാതിരുന്നിട്ടില്ലേ. അബദ്ധവശാലെങ്ങാനും വന്നു പോയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ വേറെ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. ഇനിയെങ്കിലും എന്നെ പോലെയുള്ള ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, തീരെ താഴെക്കെട്ട് താഴെ തട്ടി കിടക്കണവർ, പ്രായമായവരും ഇതൊന്നും അറിയാൻ കഴിവില്ലാത്തവരും എന്നെ പോലെ നോക്കാൻ അറിയില്ലാത്തവരും ഒക്കെ കുറേ പേരൊക്കെ ഉണ്ടാവുമല്ലോ. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനത് ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. അവരുടെ വീ അപ്പോൾ വേറൊന്നും പറയാനില്ല.
ഇന്ന് ഞങ്ങളുടെ അടുക്കളയിൽ തയ്യാറാക്കുന്ന വിഭവങ്ങൾ നിങ്ങളെ കൂടി കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങളെ ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. ഇതെന്താ പുക മറയത്ത് നിൽക്കണത്? ചിക്കൻ വറുത്ത വറക്കാനിട്ടിരിക്കുന്നതാണ്. ആദ്യം ഞാനിട്ടത് വറുത്ത് കോരി. അപ്പോൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് മാത്രം തിരുമ്മി വെച്ചിരുന്നതാണിത്. ഇതിനെ വറുത്തതിന് ശേഷം ഒന്നിച്ച് റോസ്റ്റ് ഉണ്ടാക്കാനുള്ളതാണ്. ഒന്നുകൂടി മൊരിഞ്ഞ് കഴിയുമ്പോൾ ഇത് കോരുന്ന കോരു കോരിയിട്ട് ഇതിട്ട് വഴറ്റണേ. ഇത് പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, സവാള, തക്കാളി ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് കോരി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിട്ട് വറ വഴറ്റാം. വറുത്ത് കോരി ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്നതിലിടാം. ഇത്രയും മല്ലിപ്പൊടി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചമുളക് നല്ല ചേർത്തിട്ടുണ്ടല്ലോ. പിന്നെ അതുകൂടാതെ മുട്ടക്കറിക്ക് ഞങ്ങൾ കുറച്ച് അരിഞ്ഞ് വഴറ്റിയതിൽ ഇവിടെ ബാക്കി വന്നത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി ചേർക്കണ്ട. അതിലും മുളക് പൊടി ചേർന്നത് കൊണ്ട് മുളക് പൊടി ഇപ്പം ഇടുന്നില്ല, വേണ്ടി വന്നാൽ പിന്നെ ഇടാലോ. ഇതിപ്പോൾ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വഴന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ മല്ലിപ്പൊടി ചേർക്കാം.
മല്ലിപ്പൊടി ഞാൻ ഇട്ടേക്കണേ. മല്ലിപ്പൊടി ഒരു ഇച്ചിരി മുളക് പൊടി വേണമെങ്കിൽ ഇടാം.
ഇനി വറുത്ത് വെച്ച ചിക്കൻ പീസ് ഇടാൻ പോണേ. വെള്ളവും ഒഴിക്കുന്നുണ്ട്.
വെള്ളം ഒഴിച്ചിട്ട് ചിക്കൻ പീസ് ഇടണേ.
വെള്ളം ഒഴിച്ചു കേട്ടോ. ഇനി അതൊന്ന് തിളച്ച് കഴിയുമ്പോൾ ചിക്കൻ പീസ് ഇടാം.
പറഞ്ഞോ.
മസാല ഇടാണ്. ചിക്കൻ പീസ് ഇട്ടു.
ഇച്ചിരി വെള്ളം.
ഇനി അതൊന്ന് ശരിക്ക് കുറുകി യോജിച്ച് കഴിയുമ്പോൾ നമുക്ക് ചേർക്കാം. വെള്ളം വേണമെങ്കിൽ നമ്മുടെ ആവശ്യം അനുസരിച്ച് വെള്ളം ചേർക്കാം, ചൂടുവെള്ളം. ചിക്കൻ കറി റെഡിയായി. തീ ഓഫ് ചെയ്തു.